നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലേക്ക് കരസേനയുടെ സംഘം എത്രയും വേഗം എത്തിച്ചേരുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ ഒരു സംഘമായിരിക്കും ആദ്യം എത്തിച്ചേരുക. ഇവരുടെ ഇവരുടെ സാങ്കേതിക സഹായത്തോടു കൂടിയായിരിക്കും പ്രധാനമായും ദുരന്ത മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. ഡ്രോൺ ഉപയോഗിച്ച് പോലീസിൻ്റെയും കരസേനയുടെയും ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ അല്പസമയത്തിനകം ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. കര, നാവിക, വ്യോമസേനകളുടെ അടിയന്തര സേവനം ദുരന്ത മേഖലകളിലേക്ക് ഉണ്ടാകണമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തെക്കേ ഇന്ത്യയിലുള്ള കര, നാവിക, വ്യോമസേന ആസ്ഥാനങ്ങളിലേക്ക് കൃത്യമായ സന്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞുവെന്ന് കേന്ദ്ര കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നാവികസേനയ്ക്കും കരസേനയ്ക്കും അതുപോലെ വ്യോമസേനയ്ക്കും കൃത്യമായ നിർദ്ദേശം ലഭിച്ചുവെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസ് അതിരാവിലെ മുതൽ തന്നെ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും രക്ഷാപ്രവർത്തനവും രക്ഷാദൗത്യവും കൃത്യമായി ഏകോപനം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രാജ്യം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുരന്തമായി ചൂരൽമല ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തെ കൃത്യമായി കേന്ദ്ര സർക്കാർ കണക്കാക്കുകയാണ്. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ദുരന്തത്തിൽ അഗാധമായ ദുഃഖമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും ദുരന്തം ദുരന്ത ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്തുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷം കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയും കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും സംസ്ഥാന ചീഫ് സെക്രട്ടറിയുമായി ടെലിഫോണിൽ ബന്ധപ്പെട്ടു. ദുരന്ത മേഖലയിലെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട ഏകോപനങ്ങൾ ഇവർ ആശയവിനിമയം നടത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും കേരള കേരളത്തിൻ്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ദുരന്തമാണ് കഴിഞ്ഞ ദിവസം രാത്രി ചൂരൽമലയിൽ ഉണ്ടായത്. ചൂരൽമലയിലെ കുന്നിടിഞ്ഞ് നാല് കിലോമീറ്റർ ദൂരമുള്ള പ്രദേശം മുഴുവൻ ഉരുൾപൊട്ടൽ വ്യാ ഉരുൾ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അമർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നൂറുകണക്കിന് വീടുകൾ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോഴും പ്രദേശവാസികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത്രത്തോളം കൊടിയ ദുരന്തമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പത്തുമല ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പത്തുമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രണ്ട് ദുരന്തത്തിൽ പത്തൊൻപത് പേരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടതെങ്കിൽ ഇപ്പോൾ തന്നെ മരണസംഖ്യ അൻപത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്.
ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ എസ്റ്റേറ്റിലെ ലയങ്ങളിലുള്ള തൊഴിലാളികളിൽ നിരവധി പേർ അപകടത്തിൽപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ഓഫീസിൽ ഇപ്പോഴും എഴുന്നൂറോളം പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഉരുൾപൊട്ടലിൽ പാലം തകർന്നതോടുകൂടിയാണ് മുണ്ടക്കൈ പ്രദേശവും മറ്റ് ഇതര പ്രദേശവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടത്. ഇതോടുകൂടി മുണ്ടക്കൈ പ്രദേശം ഒറ്റപ്പെടുകയായിരുന്നു. ഇവിടേക്ക് രക്ഷാപ്രവർത്തകർക്കോ സന്നദ്ധ പ്രവർത്തകർക്കോ എത്തിപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഇനി സൈന്യമെത്തി താൽക്കാലിക പാലം നിർമ്മിച്ചാൽ മാത്രമേ മുണ്ടക്കൈ പ്രദേശത്തിന് മറ്റു പ്രദേശങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. ഇത് രക്ഷാപ്രവർത്തനത്തിന് വലിയ തിരിച്ചടി തന്നെയാണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. സൈന്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗം എത്തിയാൽ ഉടൻ തന്നെ പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ സെക്രട്ടറി സൈന്യത്തിന്റെ കേരള കർണാടക ചുമതലയുള്ള മേജർ ജനറൽ വി ടി മാത്യൂസുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഡെവലപ്മെന്റ്സ്. രക്ഷാപ്രവർത്തനത്തിന് ഡ്രോണുകളെയും പോലീസ് നായ്ക്കളെയും ഉപയോഗിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. പോലീസിന്റെ ഡ്രോണുകൾ വിന്യസിച്ച് തിരച്ചിൽ നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. രക്ഷാപ്രവർത്തനത്തിന് ഡോഗ് സ്ക്വാഡും രംഗത്തിറങ്ങും. വയനാടുണ്ടായ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് പ്രത്യേക കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിലേക്ക് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകാവുന്നതാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. എല്ലാ എല്ലാ സംവിധാനങ്ങളും ഉരുൾപൊട്ടൽ ദുരന്തബാധിത പ്രദേശത്തെ രക്ഷാപ്രവർത്തനത്തിന് ഏകോപിപ്പിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചത്. കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. ഈ പ്രത്യേക സാഹചര്യത്തിൽ നിന്നും ആ പ്രദേശത്തെ സംരക്ഷിക്കാൻ എല്ലാ വകുപ്പുകളുടെയും കൂട്ടായ പ്രയത്നമാണ് ആവശ്യമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധ സഹായങ്ങളും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. കര, നാവിക, വ്യോമസേനയുടെ സഹായം ഇതിനകം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വാഗ്ദാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. സൈന്യം ഉട എത്രയും വേഗം തന്നെ ദുരന്തബാധിത പ്രദേശത്തേക്ക് എത്തിച്ചേരും. സൈന്യവും കേരള പോലീസും അതുപോലെ N D F R N D N D R F അടക്കമുള്ള സംവിധാനങ്ങളും ഒത്തുചേർന്നുകൊണ്ട് ദുരന്ത മേഖലയിലെ സേവന പ്രവർത്തനങ്ങൾക്ക് മുൻ മേൽനോട്ടം നൽകുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതീവ ദുഃഖം രേഖപ്പെടുത്തി. ഏറ്റവും വലിയ അപകടമാണ് ഉണ്ടായതെന്ന് അതീവ ദുഃഖമുണ്ടെന്നും ഗവർണർ പറഞ്ഞു. രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നും ഗവർണർ പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. ഉരുൾപൊട്ടൽ ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല പ്രദേശങ്ങൾ പൂർണ്ണമായും ഒറ്റ ഒറ്റപ്പെട്ടു. ദുരന്തത്തിന്റെ വ്യാപ്തി ഇപ്പോഴും പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ദുരന്ത മേഖലയിലെ പ്രദേശവാസികൾ തന്നെ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടുകൂടിയാണ് ചൂരൽമല കുന്നിൽ ആദ്യമായി ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. പിന്നീട് ഇതിൻ്റെ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിലാണ് പുലർച്ചെ നാല് മണിയോടുകൂടി ഒരിക്കൽ കൂടി ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ഇതോടുകൂടി ജനങ്ങൾക്ക്, രക്ഷാപ്രവർത്തകർക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി. നാനൂറോളം വരുന്ന വീടുകൾക്ക് മുകളിൽ കൂടിയാണ് പിന്നെ ഉരുൾപൊട്ടി ഒലിച്ചു വന്ന വെള്ളവും ചെളിയും കൂറ്റൻ പാറക്കല്ലുകളും താഴേക്ക് പതിച്ച് ഇതോടുകൂടി വീടുകൾ ഒന്നടങ്കം തന്നെ മണ്ണിൽ മണ്ണിലടിയിലാകുന്ന ഒരു സാഹചര്യമുണ്ടായി. എത്ര പേർ ഇപ്പോൾ ജീവനോടെ ഉണ്ടെന്നോ എത്ര പേർ മരണപ്പെട്ടുവെന്നോ പൂർണ്ണമായും പറയാൻ കഴിയാത്തൊരു സാഹചര്യം. നേരത്തെ ഗ്രീൻ വാലി അടക്കമുള്ള ചില റിസോർട്ടുകളുടെ പിന്നെ ഓഫീസുകളിൽ നൂറുകണക്കിന് പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അവരെ രക്ഷപ്പെടുത്തി സുരക്ഷിതമായ പ്രദേശത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. കാരണം ഈ മുണ്ടക്കൈ എന്ന പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. നാല് ചുറ്റിനും വെള്ളം വെള്ള കുത്തി നാല് ചുറ്റിനും കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലാണ്. അവിടേക്കുള്ള ഏക പാലം തന്നെ ഈ ഉരുൾപൊട്ടൽ തകർന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ഓഫീസിലും ജീവനക്കാരും അതുപോലെ തന്നെ തൊഴിലാളികളടക്കമുള്ള എഴുന്നൂറോളം പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ പത്തോളം തൊഴിലാളികൾ മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങളും അവരുടെ അവിടുത്തെ മാനേജ്മെൻറ്റ് നൽകുന്നുണ്ട്. രണ്ട് ജീവ രണ്ട് മാനേജീരിയൽ ജീവനക്കാരും എട്ട് തൊഴിലാളികളുമാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണപ്പെട്ടതെന്നുള്ള പ്രാഥമിക വിവരമാണ് പുറത്തു വരുന്നത്. ലയങ്ങളിൽ എത്ര തൊഴിലാളികളുണ്ടായിരുന്നുവെന്നോ ആ തൊഴിലാളികൾ എത്ര ആ തൊഴിലാളികളിൽ എത്ര പേർ ഇപ്പോഴും സുരക്ഷിതരാണെന്നോ പറയാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ ജീവനക്കാർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ആ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഓഫീസിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറകെ പുറ പുറത്ത് ലോകത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പാതി വഴിയിൽ നിലച്ച മട്ടാണ്. സൈന്യത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായാൽ ശേഷം മാത്രമേ, സൈന്യം എത്തുകയും താൽക്കാലികമായ പാലം നിർമ്മിക്കുകയും ചെയ്ത ശേഷം മാത്രമേ ആ തൊഴിലാളികളെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം എയർ ലിഫ്റ്റിങ്ങിനടക്കമുള്ള നടപടികൾക്ക് സൈന്യം ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രതികൂലമായ കാലാവസ്ഥയാണ് അതിന് തടസ്സമായി നിൽക്കുന്നത്. നേരത്തെ സുളൂരിൽ നിന്ന് കരസൈന്യത്തിൻ്റെ രണ്ട് ഹെലികോപ്റ്ററുകൾ ദുരന്തബാധിത മേഖലയിലേക്ക് എത്തിയെങ്കിലും അവിടെ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം, കനത്ത കാറ്റും മഴയും ഉള്ളതുകൊണ്ട് തന്നെ ആ രണ്ട് ഹെലികോപ്റ്ററുകൾക്കും കോഴിക്കോടേക്ക് തിരികെ പോകേണ്ടി വന്നു എന്നുള്ളത് ഇത് രക്ഷാപ്രവർത്തനത്തിന് വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.